അരൂപിയും സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവും അഭയവരപ്രധാനമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ പവിത്രമായ തിരുസന്നിധിയിൽ എല്ലാ ദിവസവും നടന്നു വരുന്ന ഊരാളി അപ്പൂപ്പന്റെ ഇഷ്ട വഴിപാട്, ശ്രേഷ്ഠ വഴിപാട്, അന്നദാന വഴിപാട് അന്നദാന മണ്ഡപത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും അന്നദാന മണ്ഡപത്തിലെത്തി ഭക്തി നിർഭരമായി ക്യൂ പാലിച്ചുകൊണ്ട് ഊരാളി അപ്പൂപ്പന്റെ ഇഷ്ട വഴിപാടായ അന്നദാന വഴിപാടിൽ പങ്കുകൊള്ളണമെന്ന് ഭക്തി ആദരവോടെ അറിയിക്കുന്നു. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും സർവൈശ്വര്യത്തിനും വേണ്ടി ഭക്തജനങ്ങൾക്ക് നിത്യ അന്നദാനം വഴിപാടായി സമർപ്പിക്കാം. നിത്യ അന്നദാന വഴിപാടിലേക്ക് ഭക്തജനങ്ങൾക്ക് ഉദാരമായ സംഭാവനകൾ സമർപ്പിക്കാവുന്നതാണ്. ഊരാളി ദേവനെ ശരണം, പ്രപഞ്ചശക്തിയെ ശരണം. ഊരാളിപ്പൂപ്പന്റെ പവിത്രമായ തിരുസന്നിധിയിൽ ഊരാളിപ്പൂപ്പന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വഴിപാട് മലയ്ക്ക് വടേരി സമർപ്പണം ഉടൻ തന്നെ ഊരാളിപ്പൂപ്പന്റെ പവിത്രമായ തിരുക്കളരിയിൽ ആരംഭിക്കുകയാണ്. സർവദോഷ ദുരിതങ്ങൾ വിട്ടുന്നതിന് വേണ്ടി, ആഗ്രഹ സബലീകരണത്തിന് വേണ്ടി, ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി 3 ദിവസം വ്രതമെടുത്തുകൊണ്ട് ഊരാളിപ്പൂപ്പന്റെ പവിത്രമായ തിരുക്കളരിയിൽ.